നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻ്റാക്കി. എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊന്ന് ആദ്യം പറഞ്ഞുതരാം. രണ്ടായിരത്തി നാലില് എനിക്ക് എത്ര കിട്ടി, അതായത് പൈസ കിട്ടി. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ആരെല്ലോ ചോദിച്ചിട്ടുണ്ട്, എന്താ അപ്പം മാപ്പിള പോന്നായിട്ട് കരഞ്ഞിട്ടൊന്നും ഇല്ലേന്ന്. സത്യം പറഞ്ഞാൽ പെട്ടെന്നൊരു സങ്കടം വന്ന വീഡിയോ എൻ്റെ അടുത്തുണ്ട്, അത് മക്കളെടുത്തിയാണ്. ഞാൻ കരയുന്ന വീഡിയോ ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ അത് പോസ്റ്റ് ചെയ്യുമ്പോൾ അയ്യേ എന്തോ പോലെയല്ലേ കാണുന്ന ആൾക്കാർ വിചാരിക്കൂലേ. എല്ലാവരും ഒരേപോലെയല്ല, എന്നാൽ കുറച്ച് പേരെങ്കിലും പറയും അതൊക്കെ അഭിനയാണെന്ന് പറയും. അതങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ്, വെറുതെ അതിൻ്റെ ആവശ്യമില്ല അല്ല. പിന്നെ എൻ്റെ മുത്തുമണികൾക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നെ തമാശാക്കിയതാണ്, അതെനിക്ക് മനസ്സിലായിനി. ഞാനതൊന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യാത്തത്. ഇപ്പം നിങ്ങൾക്ക് കാര്യം പിടികിട്ടില്ലേ മക്കളെ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടംപോലെ കമൻറ്റിലൂടെ ആക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കടന്ന് എന്നേ ഉള്ളൂ, വേറൊന്നും അവിടെ മാറാൻ പോകുന്നില്ല. മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും നോക്കണല്ലേ. എല്ലാവരുടെ മനസ്സും ക്ലിയറാക്കാ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് അള്ളാഹിനോട് ദ്വാരക്കാം, അതാ നല്ലത് ഒരു ഇടയ്ക്കിന് അല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ, ഒരാൾക്ക് ഒരു നേട്ടങ്ങൾ ഉണ്ടായാൽ നമ്മൾ അസൂയപ്പെട്ടിട്ടും കുശുമ്പ് കാണിച്ചിട്ടും പാര വിരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അള്ളാഹു തആല ഒരാൾക്ക് ഒരു കാര്യം കൊടുക്ക, എന്താ പറയുക, അള്ളാഹു തആല ഒരാൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ അത് അവരിൽ എന്തായാലും വന്ന് ചേരും. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അല്ലാതെ എന്തിനേ അസൂയ വെക്കണം, പാര വെക്കണം, അങ്ങനെ ചിന്തിച്ചാൽ പോരെ. ആ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്.
ഇനി അങ്ങോട്ട് അസൂയ, കണ്ണടി, വേറെ എന്താണ് പാര, പരദൂഷണ, അതൊന്നും ഇനി അങ്ങോട്ടില്ല. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി ഗൈസ്. വേറെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അള്ളാഹു അക്ബർ ഇവളെണ്ടാളി ക്യാരറ്റെല്ലാം വെച്ചിട്ടുണ്ടാക്കാൻ പോകുന്നതെന്ന്. നിങ്ങളിൽ ഇതെല്ലാം കഴിച്ച് നോക്ക് എൻ്റെ പൊന്നെ. സുന്ദരി സുന്ദരികളും മോഞ്ചെല്ലാം കൂടി ഇത് കഴിച്ചാൽ അതുമല്ല നമ്മളെ രക്തം മനസ്സ് എല്ലാം ക്ലിയറാകും. സ്കിന്നെല്ലാം ഇങ്ങനെ തിളങ്ങി നിൽക്കും. ആ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇവളെന്താളി ഉണ്ടാക്കുന്നതെന്ന്.
അങ്ങനെ ഞാനത് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളെ ഉമ്മയുണ്ടല്ലോ ഇവിടുന്ന് ഭയങ്കര കഥ പറയലാന്ന്, ആരോടോ ഫോണിൽ കൂടിയാന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് വീഡിയോ എടുത്ത് നമ്മളോട് ആ കളിയല്ല പിന്നെ. ആ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവളെന്താണ് കൈ കൊണ്ടല്ലേ കൈ കൊണ്ടല്ല ആക്കുന്നതെന്ന്. നമുക്ക് ഈ ഒരു ഗ്യാസ് വന്നേട്ടാ, പൈപ്പിൽ കൂടി വരുന്ന ഒരു ഗ്യാസ് ഉണ്ടല്ലോ, അത് ഞാൻ എക്സ്ട്രാ വയറില്ലേ, എന്താ പറയുക, പൈപ്പ്, ആ പൈപ്പ് കുറച്ച് കൂടുതൽ അവരോട് വെക്കാൻ പറഞ്ഞതിനു. എനിക്ക് വേറൊരാവശ്യമുണ്ട് ഇൻഷാ അല്ലാ. പ്ലാനിങ് ഒന്നും തൽക്കാലം ഇതിൽ പറയുന്നില്ല.
മുൻകൂട്ടിയിട്ട് ഒരു പ്ലാനിങ്ങും പറയാൻ പാടില്ല പോലും. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവൂലേ. ആ അതുകൊണ്ടാണ് ഗൈസ്, അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. റബ്ബല്ലാലിമിനെ തമ്പുരാനെ പിന്നെ എന്താണ് പറയുന്നല്ലേ, എന്താ പറയുന്നത്, തൽക്കാലം Malayalam തന്നെയാന്ന് പറയുന്നത്. എന്നിട്ടും ഓരോരുത്തർ പറയുന്നത് നീ എന്താളീ പറയുന്നേ, നീ എന്താണ് പറയുന്നേ എന്ന് പറയുന്നത്. എന്താ മക്കൾ നിങ്ങളൊക്കെ അങ്ങനെ. പിന്നില്ലേ ഞാൻ അവരോട് ചോദിച്ച് എനക്കതെല്ലാം അറിയണ്ടേ, ഇത് വെച്ചാൽ പൊട്ടിത്തെറിക്കുമോയെന്ന് ചോദിച്ച്. അത് നമുക്കൊന്ന് കൺഫേം ആക്കണമല്ലോ. അന്നേരം പറഞ്ഞ് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം, എന്ത് പൊട്ടിയാലും ഇത് പൊട്ടൂലേ എന്ന്. എന്നാലും തവക്കൽത്തു അലല്ലാ, എല്ലാ റബ്ബിൻ്റെ അള്ളയല്ലേ വലുത്, അള്ള വിചാരിച്ചിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് നമുക്ക് കൂടുതൽ അതൊന്നും വിശ്വസിക്കാൻ പറ്റൂല. എന്നാലും ഒരു ധൈര്യത്തിന് അല്ലേ, ആ അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാൻ അവരോട് ചോദിച്ച് ഇതെല്ലാ ദിവസവും ഇങ്ങനെ ഒഴുകി വരുമോയെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് ഉറപ്പായിട്ടും വരുമെന്ന് പറഞ്ഞ്. ആ അതും ക്ലിയറായി. പിന്നെ അവർ പറഞ്ഞ് ആ അല്ല ഞാൻ അവരോട് അങ്ങോട്ട് ചോദിച്ച് അപ്പം മറ്റേതിന് കിട്ടൂലേന്ന് ചോദിച്ചു, മറ്റേ ആ കുറ്റി. അന്നേരം പറഞ്ഞ് അതെല്ലാം കിട്ടും, പക്ഷേ നിങ്ങൾക്ക് അടുപ്പ് പുതിയത് വാങ്ങിക്കണമെന്ന് പറഞ്ഞ്. മറ്റേത് വേണമെന്നുണ്ടെങ്കിൽ അവരിലെ അതിൻ്റെ ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, ആദ്യം കണക്ട് ചെയ്തത് സാധനം എന്താ അപ്പം പറയുക, ആ വയറായിട്ട് അത് അവരവിടുന്ന് കട്ട് ചെയ്ത് വിട്ടു. അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് മറ്റേത് വേണമെന്നുണ്ടെങ്കിൽ പുതിയ അടുപ്പ് വാങ്ങിക്കണമെന്ന്. സംഭവം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആ ഈ ഒരു പൈപ്പ് ലൈൻ ഗ്യാസ് നിങ്ങളൊക്കെ യൂസാക്കാൻ തുടങ്ങിയ എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ബില്ലൊക്കെ? എന്നോട് പറഞ്ഞ് രണ്ട് മാസം കൂടുമ്പോഴാണ് വരാമെന്ന്. നമുക്ക് നോക്കാം. എനിക്കില്ലേ വല്ലാണ്ട് പേടി ഇത് പൊട്ടിത്തെറിക്കുമെന്നുള്ളൊരു പേടിയാണ്. മറ്റേത് പിന്നെ ബാക്കിലോട്ടല്ലേ, പക്ഷേ പെട്ടെന്ന് ഓഫാക്കാനുള്ള സിസ്റ്റമൊക്കെ ഉണ്ട് കേട്ടാ. നൂറ് ശതമാനം നല്ല പാർട്ടിയുണ്ട്. എനിക്കെന്തായാലും വല്ലാണ്ടൊരു പേടി. നോക്കാം നോക്കാം, പേടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ. എവിടെയെങ്കിലും ഗ്യാസ് പൊട്ടി തെറിച്ചിനെന്ന് പറഞ്ഞാലല്ലേ അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര പേടിയായിരിക്കും അതിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇതിൻ്റെ ചൂടെല്ലാം ആറിയ ശേഷം മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് മുട്ട എടുക്കുക, നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര എടുക്കുക, ഒരു നുള്ളു ഉപ്പെടുക്കുക, മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ എല്ലാം കൂടി ഇതൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ബാക്കി ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂടി ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വാ ഗൈസ്. എവിടെ? എൻ്റെ ഉമ്മച്ചിൻ്റെ വീട്ടിലേക്ക്. ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ രണ്ടനിയത്തിമാരാണ് എനിക്കുള്ളത്. അതെല്ലാം പറയാൻ പോകുന്നത്, അതിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. മറ്റനിയത്തി പറഞ്ഞ് കേക്ക് തിന്നാൻ വേണ്ടിയിട്ട് പൂതിയാണ്, എല്ലാവരും ഉണ്ടാകുമ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയല്ലേ. എൻ്റെ കെട്ടിയോൻ പോകുന്നതായിട്ട് അവൾ രണ്ട് ദിവസത്തേക്ക് വീടെല്ലാം പൂട്ടിയിട്ട് ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നതാണ്. അങ്ങനെ അവൾക്കാണ് കേക്ക് തിന്നാൻ വേണ്ടിയിട്ട് പൂതി വന്നത്. അങ്ങനെ അവളെന്ത് ചെയ്ത് മറ്റേ അനിയത്തിൻ്റെ പൈസയെല്ലാം കൊടുത്തിട്ട് ഇവൾ കേക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് കേക്കെല്ലാം ഉണ്ടാക്കി ഒന്ന് പിന്നെ അവൾ പിന്നെ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഒന്ന് പിന്നെ നമുക്കെല്ലാവർക്കും അവളെ വക. പിന്നെ അനിയത്തി എന്നെല്ലാം പറയുമ്പോൾ ഇങ്ങനെയല്ലേ ആയിരിക്കേണ്ടത്. നിങ്ങളെല്ലാം അനിയത്തി ഇങ്ങനെയാണോ? കമൻ്റ് ആക്കണേ.
രണ്ടാളും ഇങ്ങനെ തന്നെയാണ് കേട്ടാ. ഞാനിങ്ങനെ തന്നെയാണ് വിചാരിക്കാറ്. എനക്ക് കിട്ടിയിട്ടില്ലെങ്കിലും മൈക്കില്ല, അവർക്ക് കിട്ടിക്കോട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കാറ്. എന്നിട്ട് ഞാൻ എൻ്റെ മോളോട് തമാശക്കെല്ലാം പറയും, നമ്മൾ മൂന്നാളും ഇന്നേ വരെ ഒരു അടിപിടി ആക്കാറില്ല, എപ്പോഴും തമാശയെല്ലാം അപ്പുറം ഇപ്പുറം പറയും കേട്ടാ. പക്ഷെ അടിപിടി ഇതൊന്നുമില്ല. ഇനിയിപ്പോൾ എനക്ക് കിട്ടിയാലും അവർക്ക് സന്തോഷം തന്നെയാണ്, അവർക്ക് എന്ത് കിട്ടിയാലും എനിക്ക് സന്തോഷം തന്നെയാണ്. നമ്മളങ്ങനെ വിചാരിക്കാറുള്ളൂ. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? ആ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, പ്ലീസ് കേൾക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകും. രണ്ടായിരത്തി നാലിലാണ് എനിക്ക് ആദ്യമായിട്ട് രണ്ട് റുപ്യെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയത്. ഇത്രയും കൊല്ലത്തിനിടക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുമില്ല, ഞാൻ അതിലേക്കൊന്നും നോക്കിയിട്ടുമില്ല. യൂട്യൂബിൽ ഞാൻ അപ്പോഴത്തെ ഒരു ആവേശത്തിന് കയറിയതാണ്, ഒന്നും അറിയാണ്ട്. പക്ഷേ ഇതിൽ കയറുമ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പൊതുവേ എന്നോട് പറയാറുണ്ട് നിനക്ക് അങ്ങനത്തെ കഴിവൊന്നുമില്ല, പിന്നെ നമ്മളൊന്നും നിന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്ന്. ഇപ്പം ഞാൻ എന്തായി, എനിക്ക് ഇതിൽ നിന്ന് തന്നെ കുറച്ചെങ്കിലും കുറച്ച്, കൂടുതലെങ്കിലും കൂടുതൽ ഒരു പൈസ വാങ്ങിക്കാൻ പറ്റിയിട്ടില്ലേ, അതന്നെ വലിയൊരു അത്ഭുതമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വീഡിയോ മാത്രമല്ലല്ലോ നമ്മളിതിൽ കൊടുക്കുന്നത് കൊടുക്കുന്നത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട് ഗായ്സ്, വൺ ബൈ വൺ ആയിട്ട്. അതൊക്കെ ഞാൻ ഒറ്റക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ എന്നെ കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് ഒരു കഴിവും ഇല്ല എന്ന്. പക്ഷേ എനിക്ക് സങ്കടങ്ങളോ പരാതികളോ ഒന്നുമില്ല. പക്ഷേ ഇതെങ്കിലും ഇവിടെ പറയണ്ടേ, അങ്ങനെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ ആദ്യം മനസ്സിലാക്കുക, നമ്മളിഷ്ടപ്പെടാൻ വേണ്ടി, ചേ അങ്ങനെയല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എവിടെയെങ്കിലായിട്ട് ഉണ്ടാക്കും. ഒരാളെ കണ്ടിട്ടല്ല അള്ളാഹു തആല ഒരാളെ ഭൂമിയിൽ ഇറക്കുക, ഒരിക്കലല്ല. അവർക്കുള്ളത് അള്ളാഹു തആല എവിടെയെങ്കിലായിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഗൈസ്. അല്ലാതെ ഒരാൾക്കൊരു നാട്ടുണ്ടാവുമ്പോൾ കൂടുതൽ അസൂയപ്പെട്ടിട്ടും കുശുമ്പ് കാണിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല. എന്തിനാണ് അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്?
എല്ലാവർക്കും നല്ലത് വരട്ട്, അങ്ങനെയല്ലേ ആഗ്രഹിക്കേണ്ടത്. ഇത് ഒരാൾക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മാതിരി എന്താ പറയുക, ആ അതന്നെ. അങ്ങനെ ഇതാ ഞാൻ ഇന്ന് എൻ്റെ വണ്ടി ഉണ്ടല്ലോ സർവീസിന് കൊണ്ട് കൊടുക്കാനുണ്ട്. ആ സർവീസാണ് ഇന്ന് വണ്ടിൻ്റെ. അപ്പം ഇന്ന് എനിക്ക് തോട്ടടെത്താനുണ്ട്. ഈ വീടെല്ലാം പൂട്ടിയിട്ട് പോകാമെന്ന് പറയുന്നത് വലിയ പണിയാണ് റബ്ബേ. ഞാനിങ്ങനെ ലാസ്റ്റ് പൂട്ടാൻ വേണ്ടിയിട്ട് നിൽക്കാറില്ല. ഹസ്ബൻഡെല്ലാം ഉണ്ടെങ്കിൽ ഹസ്ബൻഡിന് കൊടുക്കലാണ്. ഇത് പിന്നെ എനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ കൂടെ ഞാൻ എൻ്റെ ഉമ്മാനെയാണ് കൂട്ടുന്നത്. ഉമ്മാനെ എനക്കവിടെ കൂട്ടുമ്പോഴും വേറെ തന്നെ ഒരു ഫീലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ അവർ വണ്ടിയിൽ ഇരിക്കട്ടല്ലേ, ഒരു രസമല്ലേ, അവർക്കൊരു സന്തോഷമല്ലേ. ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് കാണാം. ബൈ.